ചന്ദ്രമതി രാവിലെ തന്നെ ഫിനാൻഷ്യറെ പോയി കാണുകയാണ്. കല്യാണം നടത്താനായി ഇനിയൊരു സെവൻ ലാക്സ് കൂടി വേണമെന്ന് ചന്ദ്രമതി അയാളോട് പറയുന്നുണ്ട്. അങ്ങനെ ഏഴ് ലക്ഷം രൂപയും വാങ്ങി ചന്ദ്രമതി അവിടെ നിന്ന് പോവുകയാണ്. ശേഷം സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മേശപ്പുറത്തിരിക്കുന്നത് തന്റെ വീടിന്റെ ആധാരമാണെന്നറിയാതെ സച്ചി അതെടുത്ത് കളിക്കുകയാണ്. ഈ വീട് ഉടനെ തന്നെ ജപ്തിയാവും പാവം എന്നൊക്കെ സച്ചി ചിരിച്ചോണ്ട് പറയുന്നുണ്ട്. പിന്നീട് തന്റെ കാറ് റിപ്പയറിങ്ങിന് കൊടുത്തിരിക്കുകയാണെന്ന് സച്ചി പറഞ്ഞപ്പോ അയാള് മറ്റൊരു കാറ് വാടകയ്ക്ക് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ കാറും എടുത്ത് സച്ചി രാത്രി വീട്ടിലേക്ക് എത്തുകയാണ്. സച്ചിക്ക് കുടിക്കാൻ വെള്ളവുമായി രേവതി റൂമിലേക്ക് വരുന്നുണ്ട്. എന്തുപറ്റി, എന്താ ആലോചിക്കുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോ ഞാൻ കാറിനെ പറ്റി ആലോചിക്കുമായിരുന്നു. ശരിയായി കിട്ടാൻ ഇനി ഒരു പത്ത് ദിവസം കൂടി എടുക്കും. കാശ് കൊടുത്തിട്ടുണ്ട്, അതുവരെ വാടക കാർ ഓടിക്കേണ്ടി വരും. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. ശരി, നിങ്ങൾ ഇത്രയും ഫീൽ ആവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ മേൽ ഒരു തെറ്റുമില്ലല്ലോ. നമ്മുടെ കാറ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കയ്യിൽ കിട്ടുമല്ലോ. ഇനി പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായിക്കോളും. നിങ്ങൾ അതോർത്ത് ഒന്നും വിഷമിക്കണ്ട. അങ്ങനെ പറഞ്ഞ് രേവതി സച്ചിയെ സമാധാനപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ നടക്കുന്നേന്ന് എനിക്കറിയില്ല. നാട്ടിൽ പോയിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഞാൻ നിന്നെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല കേട്ടോ. നാട്ടിൽ താമസിച്ചപ്പോ നമ്മൾ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ, അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നല്ലോ, അതാ ഞാൻ പറഞ്ഞത് എന്നൊക്കെ സച്ചി പറയുകയാണ്. ഇവിടെ നോക്ക്, എല്ലാം സംഭവിക്കുന്നതിന് ഒരു കാരണമുണ്ടാവും. അതിനിങ്ങനെ മനസ്സ് വിഷമിപ്പിക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യാനല്ലേ കാറ് കൊടുത്തത്, അതൊരു നല്ല കാര്യല്ലേ. അപ്പൊ ഉടനെ തന്നെ നിങ്ങൾക്ക് നല്ലത് സംഭവിക്കുമെന്ന് രേവതി പറയുകയാണ്. പോലീസുകാർ എന്നെ അടിക്കുമ്പോ നീ എന്തിനാ മുന്നിൽ വന്ന് നിന്നത്? അടിയെങ്ങാനും കൊണ്ടിരുന്നെങ്കി എന്ത് സംഭവിക്കുമായിരുന്നു നിനക്ക്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങളെ അവര് തല്ലി ചതക്കുന്നത് കണ്ടിട്ട് എനിക്കെങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റും? ആ നേരത്താ ശ്രീകാന്തിന്റെ ഫ്രണ്ട് വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തത്, ഇല്ലെങ്കി എന്താ നടക്കുന്നേന്നറിയില്ല എന്നൊക്കെ പറയുകയാണ് രേവതി. ആരാ ഫ്രണ്ട് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അതൊരു പെണ്ണാണ്, കുറച്ചു നാളായി ഫ്രണ്ടാണെന്ന് അവൻ പറഞ്ഞത്. ഒരു ദിവസം അവളെ പോയി കണ്ട് നന്ദിയൊക്കെ പറയണം. അങ്ങനെ രേവതി പറയുമ്പോ അത് ശരിയാണ്. പിന്നെ അച്ഛമ്മ വാങ്ങിത്തന്ന കാറ് ഇങ്ങനെയായില്ലേ? അതിനൊരു കാറായിട്ടല്ല ഞാൻ കണ്ടത്, ഒരു മനുഷ്യനെ പോലെയാണ്. നമുക്ക് ആഹാരം തരുന്ന വണ്ടിയാ അത്. അതിന്റെ പാർട്സ് എല്ലാം തകർത്തില്ലേ? ഇതിനൊക്കെ കാരണക്കാരൻ ആരാണോ അവനെ ഞാൻ വെറുതെ വിടില്ല. ആ ചരക്ക് കയറ്റി എന്റെ കാറിൽ വെച്ച അവനുണ്ടല്ലോ, അവനെ എന്റെ കയ്യിൽ കിട്ടട്ടെ എന്നൊക്കെ സച്ചി പറയുകയാണ്. അത് വിട്ടേക്ക്, എല്ലാം കഴിഞ്ഞില്ലേ? നിങ്ങള് നല്ല ടയേർഡാണ്, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് രേവതി ഡോറ് ക്ലോസ് ചെയ്യുകയാണ്. എനിക്കുറക്കം വരുന്നില്ല രേവതി, അവനെ എനിക്ക് വേണം. അങ്ങനെ പറഞ്ഞ് സച്ചി ഉറങ്ങാതിരിക്കുകയാണ്. മുൻപൊക്കെ ടെൻഷൻ വന്നാ നിങ്ങൾ കുടിച്ചിട്ടല്ലേ വരുന്നത്, ഇപ്പൊ കുടിക്കാതെ ഇരിക്കുന്നുണ്ടല്ലോ, അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ രേവതി പറയുമ്പോ കുടിച്ചാലേ ഞാൻ ഡേഞ്ചറസ് ആണ്, എന്റെ കാറിൽ അത് കൊണ്ടുവച്ചവനുണ്ടല്ലോ, അവനെ ഞാൻ ഉടനെ കണ്ടെത്തും. എവിടെ ഇരുന്നാലും ശരി, ഞാൻ അവനെ തട്ടിയിരിക്കും. അവനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവന്റെ കൈയും കാലും ഞാൻ ഇങ്ങനെ മുറിച്ച് കീറും. എന്നിട്ട് ഈ ഒരു പരുവത്തിലാക്കും. എന്നാലേ എന്റെ ദേഷ്യം അടങ്ങൂ. അങ്ങനെ പറഞ്ഞ സച്ചി ബെഡില് കൈകൊണ്ടടിക്കുന്നുണ്ട്. അത് കണ്ട് രേവതി ഗജാനന്ദനാണ് ഇതിന് പിന്നിലെന്ന് പറയാതെ ആകെ പേടിച്ചിരിക്കുകയാണ്. ശരി, ഒരുപാട് ദേഷ്യപ്പെടാതെ ഇപ്പൊ ഉറങ്ങ്, കാലത്ത് സവാരി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കിടക്കുകയെന്ന് പറഞ്ഞ് രേവതി സച്ചിയെ ഉറക്കുകയാണ്. രാവിലെ തന്നെ സച്ചി ഉണർന്ന് രേവതിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ രേവതി അത് കേൾക്കാതെ ഉറങ്ങിക്കിടക്കുകയാണ്. എന്നാ ശരി, രേവതി ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് സച്ചി പോയി കുളിച്ച് റെഡിയൊക്കെ ആവുന്നുണ്ട്. ഇനി രേവതി എഴുന്നേൽക്കാത്തത് കണ്ട് സച്ചി അവളെ തട്ടി വിളിക്കുകയാണ്. പേടിക്കണ്ട, ഇത് ഞാനാണെന്ന് സച്ചി പറയുമ്പോ എന്താ എന്നെ അടിച്ചേയെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ടൈമായി, എഴുന്നേറ്റ് വാ, ആറു മണിക്കൊരു സവാരിയുണ്ട്, നീ വാ എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. നിങ്ങൾ സവാരിക്ക് പോകുന്നതില് ഞാൻ എന്തിനു വരണം? ഞാനെന്താ കാറ് ക്ലീനറാണോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ നീ വീട്ടിൽ വന്നതിന് ശേഷം അച്ഛൻ പുതിയ റൂൾസൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ? നീ എഴുന്നേറ്റ് കോലം വരച്ചാലേ എനിക്ക് ജോലിക്ക് പോവാൻ പറ്റൂ, എന്നാലേ ജോലി നന്നായിട്ട് ചെയ്യാൻ പറ്റൂ. അങ്ങനെ പറഞ്ഞ് സച്ചി വിളിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് രേവതി. അതുമല്ല, ഇന്നു മുതല് വാടകക്കാറാ ഞാൻ ഓടിക്കാൻ പോകുന്നത്. നന്നായിട്ട് കാശ് സമ്പാദിച്ചാലല്ലേ ചെലവൊക്കെ മാനേജ് ചെയ്യാൻ പറ്റൂ. ഞാൻ പറഞ്ഞതുപോലെ നല്ലത് നടന്നാ സന്തോഷാകുമല്ലോ, നീ വായെന്നു പറഞ്ഞ് സച്ചി രേവതിയും കൂട്ടി പുറത്തേക്ക് വരികയാണ്. മുറ്റത്ത് കോലം വരക്കാനുള്ള സാധനങ്ങളൊക്കെ സച്ചി രേവതിക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വരക്ക് രേവതി, ടൈമില്ല എന്ന് സച്ചി പറയുമ്പോ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയാലേ ഇത് വരക്കാൻ പാടുള്ളൂ. അങ്ങനെ രേവതി മുറ്റമൊക്കെ തൂത്തു വാരുകയാണ്. ഇങ്ങതാ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് സച്ചി വെള്ളമെടുത്ത് മുറ്റമൊക്കെ വൃത്തിയാക്കുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് അച്ഛൻ വരുന്നുണ്ട്. സച്ചി മുറ്റം ക്ലീൻ ചെയ്യുന്നത് കണ്ട് അച്ഛനും രേവതിയൊക്കെ ചിരിക്കുകയാണ്. പിന്നീട് രേവതി അവിടെ കോലം വരയ്ക്കാൻ തുടങ്ങുമ്പോ രേവതി അതിങ്ങ് തന്നേന്ന് പറഞ്ഞ് സച്ചി ആ പാത്രം പിടിച്ചു വാങ്ങിക്കുകയാണ്. ശേഷം അതിലുള്ള പൊടിയെടുത്ത് സച്ചി തന്നെ വലിയൊരു കോലം വരയ്ക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് കോലമൊക്കെ വരയ്ക്കാൻ അറിയോ? ഈ സ്റ്റാർ വരച്ചതാണോ നിങ്ങളുടെ കോലം? അന്ന് കണ്ട ആ ചെറിയ കുട്ടി പോലും ഇതില് നന്നായിട്ട് കോലം വരയ്ക്കുമല്ലോ. അങ്ങനെ പറഞ്ഞ രേവതി സച്ചിയെ കളിയാക്കുന്നുണ്ട്. എനിക്ക് ഇത്രേ അറിയൂ, ഇതൊക്കെ മതി, ഞാൻ പോകുവാ എന്ന് പറഞ്ഞ് നടക്കുകയാണ് സച്ചി. ഒരു അഞ്ചു മിനിറ്റ് നിക്ക്, ഞാൻ കോഫി ഉണ്ടാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ പറഞ്ഞ രേവതി സച്ചിയെ പിടിച്ചു നിർത്തുകയാണ്. ആ അഞ്ചു മിനിറ്റിലെ കസ്റ്റമർ വേറെ വണ്ടി തേടി പോവും, അതൊന്നും വേണ്ട, നീ നേരത്തെ എഴുന്നേറ്റതല്ലേ, ആ കോഫി നീ തന്നെ ഉണ്ടാക്കി കുടിച്ചോ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങ്, ഞാൻ പോവാ. അങ്ങനെ പറഞ്ഞ് സച്ചി കാർ എടുത്തോണ്ട് പോവുകയാണ്. അച്ഛൻ രേവതിയുടെ അടുത്തേക്ക് വന്നപ്പോ അച്ഛൻ വാക്കിങ്ങിന് പോവാണോ, ഞാൻ കോഫി കൊണ്ടുവരാമെന്ന് രേവതി പറയുമ്പോ വേണ്ട മോളെ, കഴിഞ്ഞ മാസം ഇതേ സ്ഥലത്ത് വെച്ച് എന്റെ ജീവിതം ഇതെങ്ങോട്ടാ പോകുന്നേന്നറിയില്ല എന്ന് പറഞ്ഞ് നീ കണ്ണീരോടെ എന്റെ മുന്നിൽ നിന്നില്ലേ. ഇന്ന് മോളുടെ മുഖത്തെ ഈ ചിരി കണ്ടപ്പോ എനിക്കൊരുപാട് സന്തോഷായി മോളെ. ഇത് അവൻ വരച്ച കോലാണോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഇത് കോലൊന്നുമല്ല അച്ഛാ, ഏതോ സ്റ്റാർ വരച്ചിട്ട് പോയതാ. അങ്ങനെ പറഞ്ഞ് രേവതി ചിരിക്കുകയാണ്. നന്നായിട്ടുണ്ട് മോളെ, ഇതേപോലെ അവിടെയും ഒരു വലിയ ചിത്രം തൂക്കി വെക്കണം. നിങ്ങൾ രണ്ടുപേരും നല്ലതാ. ഞാൻ വാക്കിങ്ങിന് പോയിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് അച്ഛൻ അവിടുന്ന് പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചി വരച്ച കോലം തന്നെ നോക്കി നിൽക്കുകയാണ്.